എന്താ മഴ സ്കൂൾ വിടുന്ന സമയത്ത്. ഞാൻ ടീച്ചറിനോട് നിങ്ങളെ വണ്ടിയിൽ വിടാൻ പറഞ്ഞത്, നിങ്ങളെന്തിനാ അപ്പത്തിന് ഓടി വന്നത്?
വണ്ടി അപ്പത്തിന് പോയേ.
വണ്ടി പിന്നെ വരുമല്ലോ.
ഏ ഏ. ഉമ്മാ,
ഉം.
മറ്റേ മറ്റേ തോടില്ലേ, ഞങ്ങൾ മീൻ പിടിക്കാനൊക്കെ പോകും.
ഏ? ഉം. ഉം.
അത് നിറഞ്ഞിട്ടില്ലേ, മറ്റേ അമ്പലത്തിന്റെ അതൊരു വെള്ളം കയറിക്കോ.
ഉം. നല്ല മഴയാണ്, എന്തൊരു മഴ.
ഞങ്ങൾ എന്നിട്ട് അവിടെ പോയി ചാടി ചാടി കളിക്കുന്നു.
അത് ശരി. വാ വാ വാ, ക്രോസ് ക്രോസ്.
ദയ്യാളെ കട അത്.
ഇതാണോ?
ആ.
ആകെ നനഞ്ഞു. എന്താണ് മഴയും കൊണ്ട് കഥയും പറഞ്ഞു പോണു? വേഗം വേഗം പോയോക്കാണി. ഒരു മഴയും കൊണ്ട് അങ്ങനെ കഥയും പറഞ്ഞു പോക, രസം. വാ, അരൂക്കൂടെ വാ. ആ പുഴ നോക്കാം, ഫുള്ള് വെള്ളം.
മീനും കാട്ടുണ്ടായിരുന്നു.
ഉം. ഞാൻ ചുച്ചുവിനെ കൊണ്ടുവരാൻ പോയി, ആകെ നനഞ്ഞു.
അമ്പലം.
ഏയ് എന്താ രസം, അടിപൊളി ചെളി വെള്ളം. അങ്ങോട്ടേക്ക് നോക്ക്, എന്തുമാതിരി ഫോഴ്സില്.
താറാവ് താറാവൊക്കെ അങ്ങനെ.
ഏ ആ ആ, വരട്ടെ വരട്ടെ. എവിടെ താറാവ്?
അതാ ഇങ്ങനെ ഇങ്ങനെ പോയി.
വെള്ളത്തിൽ ഒലിച്ചുപോയോ? അതാ അവിടെ.
താറാവ് ഇങ്ങനെ റന്ന് ഇങ്ങനെ ഇതിപ്പോ ഇങ്ങനെ വെള്ളം
ഇത്ര ഫോഴ്സിൽ താറാവ് പോയാ പിന്നെ ഒലിക്കൂലേ?
എന്ത്?
ഇത്ര ഫോഴ്സ് വെള്ളത്തില് താറാവ് പോയാ പിന്നെ ഒലിക്കൂലേ?
ചൂടുണ്ടോ കടി? ഇതില് ബുക്കൊന്നുമില്ല. ഞാൻ നിങ്ങളെ ബുക്കൊക്കെ നനയും. ഭയങ്കര മഴയല്ലേ വിചാരിച്ചിട്ടാ വന്നേ.
ഞാൻ നോട്ടൊക്കെ എടുത്തിട്ടുള്ളൂ, ബാക്കി മാത്സ് ബുക്ക് അവിടെ തന്നെ ഇട്ടു.
സാലിമിന് കൊടല്ലേ?
ഓന്റെ താത്ത ഉണ്ടായിരുന്നു.
റിനുവോ?
ഉം.
ഉം. ഇങ്ങോട്ട് വരൂക്ക് നിക്ക്. അവിടെ ഓലെ ലഞ്ച് ബാഗ് ഇതാക്കണ, അത് എടുത്തിട്ട് വാ. അതാ ഓലെ ലഞ്ച് ബാഗ് ഐസ് ബോക്സ് വെച്ചിട്ട് എടുത്തിട്ട് വാ. ഇത് കാട്ട്, ഞാൻ ഇവിടെ വെച്ചിട്ട് പോയതാണേ.
എന്തിനാണ്?
ആറ്റെ മുട്ടായി വാങ്ങാനോ? ശരിക്ക് പിടി. തട്ടി തെറിപ്പിച്ചിട്ട് വന്നു തോന്നുന്നു. അമ്മാതിരി സ്പീഡാ.
ഉമ്മ.
ഉം. நடக்க முடியலையா? வண்டியில போயிருக்கலாம்ல. வண்டி வருங்க, நில்லுங்க.
ഇങ്ങനെ ഇങ്ങനെ.
ஆ ஆ சரி சரி.
ഉമ്മ.
ഉം.
ഉമ്മ ഇങ്ങനെ പള്ളി കൊടുക്കണം.
എന്താണ് പല്ലിയില്?
എല്ലാത്തിന്റെ.
Hi Sumesh, welcome to my live. ആ ആ ഇവിടെ എന്താ പുഴയിക്കണ്? ഞാനെങ്ങനെ വരും? ഞാൻ അങ്ങനെ വരും. നല്ല മഴയാണ്. നിങ്ങൾ അവിടെയൊക്കെ മഴയുണ്ടോ? ഷാനി അപ്പുറത്തൂടെ പോയി വാതില് തുറക്കടാ. ഓളോ ഓള് തുറന്നിക്കണോ അറിയില്ലല്ലോ. ഓപ്പൺ ചെയ്തിക്കണോക്ക്. അയ്യോ, അവിടെ മഴയുണ്ടോ? എന്തൊക്കെയാ വിശേഷൊക്കെ? അതെന്താ സൗണ്ട്?